അങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞിട്ട് കാര്യമല്ല.
ഏ
ഈ ഇന്ത്യൻ ഗൾഫ് മണിന്റെ മൂല്യം ഇന്ത്യയിൽ വർദ്ധിച്ചതോടുകൂടി
കൂടി
വേറൊരു കുഴപ്പം പറ്റി.
എന്താണ്?
അപ്പൊ സൗദികൾ മനസ്സിലാക്കി നമ്മളെ പൈസ ഇന്ത്യയെ കൊണ്ടായ കാര്യമുണ്ട്, അതുകൊണ്ട് ഇപ്പൊ ഒരു അഞ്ഞൂറ് നാനൂറൊക്കെ റിയാല് ശമ്പളം പറഞ്ഞാൽ ഇവർ ഇവരെ പണിയെടുക്കും എന്ന് ഓൽക്ക് മനസ്സിലായി.
ഉണ്ട്, എടുക്കും ആഹാ
പണ്ട് ആയിരം ആയിരത്തി അഞ്ഞൂറ് റിയാലിനൊക്കെ പണിയെടുത്തിരുന്ന ആളുകളോടൊക്കെ ഇപ്പൊ അഞ്ഞൂറ് അറുന്നൂറ് റിയാലിനാണ് പണിയെടുപ്പിക്കുന്നത്.
ആഹാ
ഇങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ചില ആളുകൾ ഗൾഫ് പോയി ഒന്നോ രണ്ടോ കൊല്ലം നിൽക്കുമ്പോത്തിന് കാണാം ബസ്, ജീപ്പ്, തെങ്ങും തോട്ടം, എസ്റ്റേറ്റ്, അത് ഇതൊക്കെ കൂടി വാങ്ങിക്കൂട്ടണം.
ഏ ആ ആ ഓ ഔ ആഹാ ഏ
ചില ആളുകളുണ്ട് നാലും അഞ്ചും കൊല്ലം ഗൾഫിൽ നിന്നിട്ട് പത്ത് സെന്റ് സ്ഥലവും അതിനൊരു വീടും വെക്കാൻ കഴിവില്ലാത്തവര്.
ഉണ്ട്.
ഇതിന്റെ ടെക്നിക്ക് എവിടെയാണെന്നറിയാൻ?
എവിടെയാണ്?
ഇതിന്റെ ടെക്നിക്ക് എനിക്ക് ഏടായിട്ടാണ് മനസ്സിലായത്. എന്റെ നാട്ടിൽ നിന്ന് ഒരാൾ ഗൾഫിൽ പോയി.
ആഹാ പോയി.
ഗൾഫിൽ പോയിട്ട് ഇവനെ ഒരു പണി കിട്ടിയത് ഒരു അറബിന്റെ കടയിലാണ്.
ആഹാ
അറബിന്റെ കടയിൽ ഇവന് പണി കിട്ടി.
ഏ
ഇവൻ അങ്ങനെ ജോലി ചെയ്യാൻ തുടങ്ങി.
ആ
ഫസ്റ്റില് ജോലിക്ക് കയറിയ ദിവസം തന്നെ വൈകുന്നേരം കട അടച്ചു പോന്നപ്പോ ഇവൻ അവിടുന്ന് നൂറ് റിയാൽ എടുത്തു.
പോന്നപ്പോ ആ
എടുത്തെന്ന് പറഞ്ഞാൽ അറബിനെ കാണാതെയാണ് എടുത്തത്.
എടുത്തത്.
പോന്നപ്പോ അറബിനോട് മലയാളത്തിൽ പറഞ്ഞു, ഇനിയിപ്പോ പറയാതെ എടുത്താലല്ലേ കളവാവുള്ളൂ, പറഞ്ഞിട്ട് കൊണ്ടുപോകാന്ന് തീരുമാനിച്ചു.
ഏ അത്രേ ഉള്ളൂ. ആഹാ
അറബിനോട് പറഞ്ഞു, ഞാൻ നൂറ് റിയാൽ എടുത്തു കേട്ടോ.
ആഹാ
എന്നാൽ അറബി കണക്കൂട്ടി.
ഏ
പിന്നെ എന്നാൽ ഈ മലയാളക്കാര് കട അടച്ചു പോകുമ്പോ നന്ദി സൂചകമായിട്ട് പറയുന്ന എന്തെങ്കിലും വാക്കായിരിക്കും എന്ന് കണക്കൂട്ടി ഇവൻ മലയാളത്തിൽ പറഞ്ഞു, ഞാൻ നൂറ് റുപ്യ എടുത്തു കേട്ടോ.
മലയാളക്കാരി പോകുമ്പോ ആക്കായിരിക്കും ആഹാ
അങ്ങനെ ഇവൻ എന്നും പറയുന്നത് അറബി നന്ദി സൂചകമായിട്ട് എന്തെങ്കിലും പറയാണെന്നുള്ള നിലക്ക് അറബി സംഭവിച്ച മട്ടിൽ ഇങ്ങനെ തലയാട്ടും.
ആ തലയാട്ടും.
അങ്ങനെ ഒരു രണ്ട് കൊല്ലം നീങ്ങി.
നീങ്ങി.
രണ്ട് കൊല്ലം ഇതിങ്ങനെ തുടർന്ന് പോയപ്പോ അറബിക്ക് ഒരു ദിവസം ഒരാഗ്രഹം, എന്താണ് ഈ ഹംക്ക് പറയണതിന്റെ അർത്ഥം എന്നൊന്നറിയാൻ വേണ്ടിയിട്ട് വലിയൊരു ആഗ്രഹം.
ഏ അർത്ഥം ആ ഓഹോ
അങ്ങനെ അറബി ശരിക്കറിയാവുന്ന ഒരു മലയാളിനെ കൂടി രണ്ടാമനായിട്ട് അവിടെ ജോലിക്ക് വെച്ച് വെച്ച അന്നും തന്നെ ഇവൻ വൈകുന്നേരം അറബിനോട് കട അടിച്ചു പോയപ്പോ ഞാൻ നൂറ് ഉറുപ്പിക എടുത്തു കേട്ടോ.
വെച്ചു. ആ ആ ആഹാ
അതിൽ ഇവൻ ഇറങ്ങിപ്പോയപ്പോ അറബി ചോദിച്ചു, എന്താണ് അയാൾ ആ പറഞ്ഞതിന്റെ അർത്ഥം എന്ന് അറബി ചോദിച്ചപ്പോ ഈ മലയാള അറബി നല്ലോണം അറിയുന്ന ഈ മലയാളി പറഞ്ഞു, അറബിയിൽ നിങ്ങളെ നൂറ് റുപ്യ ഓടുത്തുകണെന്നാണ് ആ പറഞ്ഞത്.
ആ ഏ ആ ആഹാ
അപ്പോഴാണ് ഈ അറബി കണക്കൂട്ടിയ രണ്ട് കൊല്ലം കൊണ്ട് ഡെയിലി നൂറിച്ച് ഉറുപ്യ, അവിടുത്തെ നൂറ് റിയാല് അല്ല റിയാല് എടുക്കുകയാണെങ്കിൽ എത്ര ഉറുപ്പ്യ ഉണ്ടാവും ഇന്ത്യൻ മണി എന്ന് കണക്കൂട്ടി.
ആ ആ ആ ഓ
മനസ്സിലായ? ഉടനെ തന്നെ പിറ്റേന്ന് അയാളെ ഉറൂജ് അടിച്ചിങ്ങോട്ട് തിരിച്ചു വിട്ടു.
ആഹാ ഓ
മനസ്സിലായ? ചുരുക്കി പറയാ, അങ്ങനെ ഗൾഫിൽ പോകാനുള്ള പാസ്പോർട്ടൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, ഗൾഫിൽ അറബി ഭാഷ പഠിക്കാനുള്ള എസ്പോർട്ടൊക്കെ എനിക്കുണ്ട് എന്നുള്ള കഥകളൊക്കെ ഇവളോട് ഇങ്ങനെ പറയണം.
ഉണ്ട് പറയാണ്.
വീണ്ടും ഞാൻ കദിയാനോട് പറഞ്ഞു കേട്ടോ, ഞമ്മൾ ഗൾഫ് ഞാൻ ഗൾഫിൽ പോയി തിരിച്ചു വന്നാൽ ഞമ്മളെ ജീവിതം പിന്നെ പരമാനന്ദ സുഖരം സുഖകരമായിരിക്കും എന്ന് പറയണം.
ഏ വന്നാല് ഓഹോ ആ
തട്ടുമ്മൽ തട്ട് വെച്ച വീട് വേണം നമുക്ക്, തൊട്ടടുത്ത് തന്നെ സ്വിമ്മിംഗ് പൂള് വേണം നമുക്ക്. നമ്മളെ ഇപ്പോഴുള്ള ഈ വീടൊക്കെ ഒന്ന് അടിച്ചു പൊളിച്ച് ഇടുപ്പായിട്ടെടുക്കണം.
ആ മാറ്റണം മാറ്റണം, ഇടുപ്പായിട്ടെടുക്കണം. പിന്നെ കരുണാകരന്റെ മാതിരി അല്ല
കരുണാകരൻ കുളിക്കാണ്ടാക്കിയ മാതിരി ഒരു കുളമൊക്കെ നമ്മക്കൊന്ന് ഉണ്ടാക്കി ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് നോക്കണം.
ഉണ്ടാക്കണം. ആ
അറബികളെ എങ്ങനെ സൈസാക്കിയാലും വേണ്ടിയില്ല.
വേണ്ടിയില്ല.
തട്ടുമ്മൽ തട്ട് വെച്ച വീട് വേണം നമുക്ക്, തൊട്ടടുത്ത് തന്നെ സ്വിമ്മിംഗ് പൂള് വേണം നമുക്ക്. എങ്കിലും എൻ കതിയെക്കുട്ടി എന്നുമെന്നും നീ എന്റെ കനകക്കട്ടി, നീ എന്റെ കനകക്കട്ടി.
ആ.
ഉറക്കത്തിൽ കിനാവിൽ വന്നി കിളികൂട്ടി കളിക്കുന്ന പപ്പടക്കാരി കതിയാ നീ നില്ലേ, നിന്റെ ചക്കരമാരൻ ഞാനാണെന്ന കൊപ്പരക്കാരൻ പറഞ്ഞത് ഇക്കുറി നീയൊന്നോർക്കുന്നുണ്ടോ ചൊല്ലേ, ഇക്കുറി നീയൊന്നോർക്കുന്നുണ്ടോ ചൊല്ലേ.